ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് 4 ബ്രെഡ്, 2 സവാള, 1 പൊട്ടാറ്റോ, കറിവേപ്പില, എരിവിനാവശ്യമായ 2 പച്ചമുളക്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ പൊട്ടാറ്റോയും സവാളയും പച്ചമുളകും കറിവേപ്പില എല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കുക, ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ സവാള നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ എരിവിന് വേണ്ടിയ പച്ചമുളക് ഞാൻ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില അതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സാധനം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇത് വെച്ച 4 ബ്രെഡില്ലേ, 5 ബ്രെഡുണ്ട്. 5 ബ്രെഡും ഇതാ ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ എന്താ എല്ലാ ബ്രെഡും എന്താ ഇതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പോൾ 4-5 ബ്രെഡ് ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ നമുക്കെന്താ സ്നാക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസാണ്. ഞാൻ എന്താ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്താ കഴുകി ഇതിന്റെ വെള്ളമൊക്കെ ആറ്റി വെച്ച ഊറ്റിയെടുത്ത നീളത്തിൽ അരിഞ്ഞെടുത്ത പൊട്ടാറ്റോ ആണ് ആഡ് ചെയ്യുന്നുള്ളത്. ഇനി നമുക്ക് എരിവിന് വേണ്ടിയ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയിലയും നമുക്ക് കൈകൊണ്ട് നല്ല പോലെ തിരുമ്പിയെടുക്കാം, ഉപ്പും ചേർത്തിട്ട്. ആവശ്യത്തിന് വേണ്ടിയ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കൈകൊണ്ട് നല്ല പോലെ ഞാൻ ഉണ്ടിയെടുത്ത് എന്താക്കിയിട്ടെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം വേണ്ട. ഈ പൊട്ടാറ്റോയിലും പിന്നെ സവാളയിലും ഉള്ള വെള്ളത്തിൽ മാത്രം മതി നമുക്കിപ്പോൾ കുഴച്ചെടുക്കാനായിട്ട്. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്താ നല്ല പോലെ കൈകൊണ്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡറൊക്കെ ആഡ് ചെയ്യാനുണ്ട്. എന്താ കൈകൊണ്ട് നല്ല പോലെ ഒട്ടും വെള്ളം ചേർക്കാതെ ഞാൻ എന്താ ഈ രീതിക്ക് ഞാൻ എന്താക്കിയിട്ടുണ്ട്, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കിതിലേക്ക് കുറച്ച് മസാല പൗഡറും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ നമ്മൾ എരിവിനാവശ്യമായ എന്തായി പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മാത്രമാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വറുത്ത് മുളക് വറുത്ത് പൊടിച്ചെടുത്ത പൊടിയാണ്. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല തന്നെ വേണമെന്നില്ല, മീറ്റ് മസാലയോ ബീഫ് മസാലയോ എന്തും ആവാം. കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല. ഇനി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ കൈകൊണ്ട് മസാല പൗഡറൊക്കെ എല്ലായിടത്തും എത്തുന്ന പരുവം എല്ലാം കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്നതിന് മുമ്പ് ദാ എത്ര ഉണ്ടായിരുന്നു എല്ലാം കട്ട് ചെയ്തിട്ടെടുത്തപ്പോൾ നിറച്ചുണ്ടായി പാത്രം. ഇപ്പോൾ ദാ നമ്മളിതാ കുഴച്ചെടുത്ത സമയത്ത് ദാ ഇത്രയും ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടാകുന്ന ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ ഇല്ലെങ്കിൽ എരിവൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കട്ടെ. നമുക്കിതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് പകരം ഗോതമ്പ് പൊടി വേണമെന്നുള്ളവർക്ക് ഗോതമ്പ് പൊടിയും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് മാത്രം മതി ബേക്കിംഗ് സോഡ, കുറേ വേണ്ട. ഇതാ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ റെസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ഒരു ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് എടുക്കാൻ നമുക്ക് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. വീഡിയോ ഒക്കെ എടുക്കാനായിട്ടെല്ലാം കൊണ്ട് വെച്ച്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഇട്ടുകൊടുക്കാം. നുള്ളിയിടുന്ന പരുവത്തിൽ ഇട്ട് കൊടുക്കാം. അല്ല ബോൾസാക്കി എടുക്കുന്നവർക്ക് ബോൾസാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ നുള്ളിയിടുന്ന പരുവത്തിലാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം. അപ്പോൾ സവാള പൊട്ടറ്റോ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്താക്കും, കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ അടി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികളെ സ്നാക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലേക്ക് കൊടുത്തു വിടാനും വൈകുന്നേരം ചായക്ക് കഴിക്കാനും പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ രണ്ട് വശവും നല്ല പോലെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് ആ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അങ്ങനെ ഇത് എന്താ തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കുറേ സമയമൊന്നും എണ്ണേന്റെ അടുത്ത് എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. അങ്ങനെ ദാ രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നിന്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താക്കണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അങ്ങനെ ദാ ഞാൻ ആ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും ദാ അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, അതിനുപരി നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ദാ പുതിയൊരു വീഡിയോയിൽ ഞാൻ വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.